ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ ഒരുപാട് ജോലികളുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. ഒരു കുടുംബം നന്നായി കൊണ്ട് നടക്കുന്ന, അതുപോലെ തൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു വീട്ടമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാത്തവരുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുൻപ് എഴുന്നേറ്റ് പണികളൊക്കെ നോക്കി തുടങ്ങിയാലും എല്ലാവരും കിടന്നു കഴിഞ്ഞാൽ തന്നെയാണ് ആ വീട്ടമ്മയ്ക്ക് കിടക്കാനുള്ള നേരമുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നോക്കുകയും അതുപോലെ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഭക്ഷണം അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുകയും ചെയ്തിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്. അതിൽ നമ്മൾ വിദ്യാഭ്യാസം ഉള്ളവരും വിദ്യാഭ്യാസം ഇല്ലാത്തവരും തമ്മിൽ തരംതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം രണ്ട് ഗണത്തിലുണ്ടെങ്കിലും അങ്ങനെയുള്ള സ്വഭാവക്കാരുണ്ടാവും. ഇല്ല, അതായത് കുടുംബം നോക്കാത്തവരുണ്ടാവും, നോക്കുന്നവരുണ്ടായിരിക്കും. അതുപോലെ ചിലവർക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തിച്ച് നോക്കാനാണ് താല്പര്യം, അവരവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനല്ല. അവർക്ക് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കി, അല്ലെങ്കിൽ ചോറും കൂട്ടാനും വെച്ചു. ചിലപ്പോൾ വീട്ടിൽ ഒന്നും വേറെ ആൾക്കാരൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാക്കില്ല ഭക്ഷണം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. എന്നിട്ട് മറ്റുള്ള വീടുകളിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ തിരക്കുള്ളവരായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി കുടുംബത്തെ കാര്യം നോക്കുന്ന വീട്ടമ്മ ചിലപ്പോൾ അവനവൻ്റെ സ്വയം കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ അവരൊരു രോഗിയായി മാറാനും പ്രായം ചെല്ലുന്തോറും ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ലാത്തതായി മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഓരോ വീട്ടമ്മയും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ കാര്യത്തിനിടയിൽ കൂടിയും തൻ്റെ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് ആരോഗ്യമായാലും സൗന്ദര്യമായാലും. അപ്പം നമ്മുടെ മഴയൊക്കെ പെയ്തു, ഇന്നൊരു തോർച്ചയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ മുളക് വിത്താണത്. ഞാൻ പറഞ്ഞു നല്ല എരിവുള്ള മുളക് വിത്ത്. അപ്പം ഞാനിത് പൊട്ടിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചട്ടി ഉണ്ടല്ലോ, ചെടിയില്ലാത്ത ആ ചട്ടികളിൽ ഞാൻ മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് മുളക് വിത്ത് പാവി കൊടുത്തു. അതുപോലെ വഴുതന വിത്ത്, ഇത് നമ്മൾ വഴുതനയുടെ വിത്താണ്, അതൊക്കെ പാവിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ വഴുതനയുടെ വിത്തൊക്കെ നമ്മൾ വെണ്ണീർ പുരട്ടിയിട്ടാണ് സൂക്ഷിച്ച് വെക്കാറ് കേട്ടോ. കേട് വരാതിരിക്കാനായിട്ടും കൃമികളൊന്നും ഇല്ലാതിരിക്കാനായിട്ടും വെണ്ണീറിൽ പുരട്ടിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിച്ച് വെക്കുന്നതാണിത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളതിനൊക്കെ സമയം കണ്ടെത്തി ചെയ്യണം, എന്നാലാണ് കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര വയ്യെങ്കിലും ഇങ്ങനത്തെ ഈ മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ ഒരുക്കിയിട്ട് നമുക്ക് ചെയ്യാനായിട്ടൊരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മണ്ണൊക്കെ മഴയൊക്കെ പെയ്തതിന് ശേഷം മണ്ണൊക്കെ നമ്മൾ ക്ലീനാക്കി ഒന്ന് കളച്ചു, അല്ലെങ്കിൽ നമ്മൾ എന്തെന്നാ അതിന് പറയുക, കൊലരെന്ന് പറയും ഞങ്ങളുടെ ഇവിടെ. അതുകൊണ്ടൊക്കെ നമുക്കൊന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത് വെണ്ട വിത്താണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടയുടെ വിത്ത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാട്ടോ. അതുപോലെ ഇത് വഴുതന വിത്ത് ഞാൻ വെണ്ണീർ പുരട്ടി വെച്ച് ഉണക്കി ഒരു ഡബയിലാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കണു ഇതൊക്കെ നടണം നടണം എന്ന്. ഒന്നാമത്തെ നേരം കിട്ടാറുണ്ടായിരുന്നില്ല, പിന്നെ നല്ല മഴയാകുമ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ ഈ ഞാൻ അന്ന് പറമ്പിൽ കളയ്ക്കുമ്പോൾ ഞാൻ വർഗീസേട്ടനോട് പറഞ്ഞു 2-3 തടക്കൊന്ന് വൃത്തിയാക്കിയിട്ട് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ മുളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കതൊക്കെ പറിച്ച് നട്ട് വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പാരിജാതം നിറയെ പൂവിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ വെറുതെ വീഡിയോ എടുത്തു എന്ന് മാത്രം, കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. നമുക്ക് ചെടികളാണെങ്കിലും കൃഷികളാണെങ്കിലും എല്ലാം നമുക്കിങ്ങനെ പൂവിട്ട് തളിർത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുള്ളൂ. പക്ഷെ അങ്ങനെ പൂവിട്ട് തളിർത്ത് നിൽക്കുന്നത് കാണാൻ മാത്രം ഭംഗിയുണ്ടായിട്ട് കാര്യമില്ല, നമ്മളതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടും വേണം കേട്ടോ. ഇത് ഞങ്ങളുടെ അപ്പുറത്തെ പറമ്പിൽ ചക്ക ഉണ്ടായി നിൽക്കുക. അപ്പോൾ ഈ മഴയൊക്കെ പെയ്തപ്പോൾ ചക്ക ആകെ കേട് വന്ന പോലെ. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മഴ കാരണം വരാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ പെയിൻറ്റിൻ്റെ ബക്കറ്റ് ഉണ്ടായിരുന്നതിലാണ് നമ്മൾ ഈ കറ്റാർവാഴ, അതിന് ഞാൻ പറയാറുണ്ട് ഉള്ളിത്തോല് അതുപോലെ പഴത്തോലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ കറ്റാർവാഴയൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ആയുർവേദ കടയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിലോന് 20 രൂപ അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുക്കണേക്കെ നല്ലത്. നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിലും അതുപോലെ നമുക്ക് എണ്ണയൊക്കെ കാച്ചാനൊക്കെ ഉപയോഗിക്കാമല്ലോ. ഞാൻ അത്രേ ചിന്തിക്കാറുള്ളൂ. പിന്നെ കുറേ പേര് അവരുടെ വീട്ടിലില്ല, അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. വീട്ടിലെ കാര്യങ്ങൾ നമുക്ക് പണികൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഓരോ കൃഷികളൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു മനസ്സിന് സന്തോഷമല്ലേ. നമുക്ക് മനസ്സിന് സന്തോഷം എന്നുള്ളത് മാത്രമല്ല, നമ്മൾക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാനുള്ള സമയമില്ല. ആലോചിച്ചിരുന്നിട്ട് നമുക്ക് വെറുതെ ടെൻഷൻ അടിക്കാനുള്ള സമയമില്ല. അല്ലെങ്കിൽ തന്നെ രോഗങ്ങളായിട്ടാണ് ആൾക്കാർ ഓരോരുത്തരിങ്ങനെ ജീവിച്ച് പോകുന്നത്. അതിപ്പോൾ അവർക്കാണെങ്കിലും നമുക്കാണെങ്കിലും ആർക്കാണെങ്കിലും അങ്ങനെ രോഗങ്ങൾ, ഇപ്പം ഇന്ന് രോഗങ്ങളുടെ കാലങ്ങളാണ്. ജീവിതശൈലി രോഗങ്ങളില്ലാത്തവരില്ല. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ സമയം കണ്ടെത്തിയിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല എന്ന് മാത്രമല്ല, ഒന്നും മനസ്സിന് അലട്ടണില്ല കേട്ടോ. എന്നാലും ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടേതായ ഒരുപാട് പേഴ്സണലായിട്ട് നമുക്ക് കാര്യങ്ങളുണ്ടായിരിക്കാം, എന്നാലും അതല്ല പറയുന്നത്. അപ്പോൾ അതൊരു മനസ്സിന് സന്തോഷം തന്നെയാണ്. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ വഴുതന ചെടികളാണെങ്കിലും അതുപോലെ വഴുതന, പച്ചമുളക്, വെണ്ട, ചീര ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ കേവലം മുരിങ്ങയാണെങ്കിൽ പോലും നമുക്കത് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ദിവസത്തെയും നമ്മുടെ കറികളാണെങ്കിലും ഉപ്പേരികളാണെങ്കിലും അങ്ങനെ കഴിയും കേട്ടോ. മാത്രമല്ല ഏറ്റവും വലിയ ഗുണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പച്ചക്കറി മേടിക്കണ്ട, കാശ് ചിലവാക്കണ്ട എന്നുള്ളത് മാത്രമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്കങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാകുമ്പോൾ വളം ഇടാത്ത പച്ചക്കറികൾ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലും. അതുപോലെ ചേമ്പ് ചേനയൊക്കെ ഉണ്ടെങ്കിൽ ചേനയുടെ തണ്ട്, അതുപോലെ ചേമ്പിൻ്റെ തണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിയൽ വെക്കാം, തോരൻ വെക്കാം, ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വിഷമടിക്കാത്ത പച്ചക്കറികൾ നമുക്ക് കിട്ടുമ്പോൾ അതനുസരിച്ചുള്ള നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടും. അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ പണികൾക്കിടയിൽ കൂടെ നമ്മുടെ ഉണ്ണിവാവയുടെ കുറച്ച് കളികളാണിതേ. ഇപ്പോൾ എങ്ങനെയാ വെച്ചാൽ പിടിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ കണ്ടോടം സോഫയുടെ സെറ്റിയുടെ മുകളിലോ അല്ലെങ്കിൽ എന്താ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കോണിയുടെ മുകളിലേക്കൊക്കെ അവന് ഭയങ്കര ഉത്സാഹം കയറാനായിട്ട് കേട്ടോ. അതൊക്കെ നല്ല സ്പീഡിൽ സ്പീഡിൽ കയറി പോവുകയാണേ.
എന്തെങ്കിലും ഒരു കളിപ്പാട്ടം കിട്ടിയാൽ 2 സെക്കൻഡ് കളിച്ചിരിക്കും. ഈ മോട്ടോർ സൈക്കിൾ വെച്ചിട്ടാണ് കുറച്ച് നേരം ഇരിക്കുക കേട്ടോ. അതിൽ ആ മൊട്ടത്തലേനെ ഇടയ്ക്കൊന്ന് കടിക്കും, അല്ലെങ്കിൽ അതിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇതാ ഇപ്പോൾ എന്നെ കണ്ടപ്പോൾ ഓടി വരികയാണ്. എൻ്റെ നൈറ്റിയുടെ
ആ തുമ്പ് പിടിച്ചാണ്ട് വലിച്ച് അവൻ നിവർന്ന് നിൽക്കും. അതിന് ശേഷം എൻ്റെ രണ്ട് കാലിലേക്കും കൈ എത്തിച്ച് പിടിച്ച് എൻ്റെ മേത്തേക്ക് കയറും. അതാണ് അവൻ്റെ ഒരു ഹോബി. അതുപോലെ തന്നെ ഞാൻ അടുക്കളയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്ക് മുട്ടുകുത്തി വരൽ തുടങ്ങിയപ്പോൾ ആ വന്നു കഴിഞ്ഞാൽ ഞാൻ അവനെടുത്ത് ഒക്കത്ത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ചെയ്യണം. അവനത് ഒരു സന്തോഷമാണ് അവന്. എന്നാലും വേണ്ടില്ലേ, നമുക്കും എത്ര പണികളാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയൊക്കെ അവൻ വന്നിട്ട് ചെയ്യുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ആലോചിക്കാനും ചിന്തിക്കാനുള്ള സമയമില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്നാലും ഉണ്ട് കേട്ടോ, വിഷമങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ ഇപ്പം അമ്മയ്ക്ക് കുറച്ച് ഭേദമുണ്ട്. അപ്പോൾ അതൊരു സമാധാനം മനസ്സിന്. പിന്നെ ഞാൻ മൺചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞത് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് വാങ്ങിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ അന്ന് കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. ഇനി ഇത് മയക്കുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിറകടുപ്പിൽ അത് വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ വെള്ളം തിളപ്പിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിറകടുപ്പിൽ കനലുണ്ടാവുമല്ലോ, അതിൽ ഞാൻ ഈ മൺചട്ടിയുടെ രണ്ട് സൈഡിലും എണ്ണ പുരട്ടി വെക്കും. എണ്ണ പുരട്ടി വെച്ചതിന് ശേഷം അതിൽ വെള്ളം തിളപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതല്ലാത്ത അതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഏതായാലും കുഴപ്പമില്ല. വെറും പച്ചവെള്ളമായാലും വെറും എണ്ണ പുരട്ടിയിട്ട് നമ്മൾ 2 ദിവസം വെയിലത്തൊക്കെ വെച്ചിട്ട് പിന്നെ വേണമെച്ചാൽ വെറുതെ വെള്ളമൊഴിച്ച് തിളപ്പിച്ചാലും മതി കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചാലും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. വെറുതെ പച്ചവെള്ളം ഒഴിച്ച് തിളപ്പിച്ചാലും കുഴപ്പമില്ല. ആ തിളപ്പിച്ചതിന് ശേഷം ഞാൻ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും രണ്ട് സൈഡിലും എണ്ണ പുരട്ടി ഉൾഭാഗത്തും പുറം ഭാഗത്തും എണ്ണ പുരട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടി ഞാനിത് നമ്മുടെ ചെറിയൊരു കലം പോലെയാണിത് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം തിളപ്പിക്കുന്നത് ഞാൻ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്, ചെറുതായത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ അരിക്കാടി വെള്ളം, അതായത് അരി കഴുകിയ വെള്ളം അല്ലെങ്കിൽ കഞ്ഞിവെള്ളം, വെറുതെ പച്ചവെള്ളം ഏതായാലും കുഴപ്പമില്ല. അത് ഉപയോഗിച്ച് നിങ്ങൾ തിളപ്പിക്കുന്നതിന് മുൻപ് രണ്ട് സൈഡിലും എണ്ണ പുരട്ടി തിളപ്പിച്ചിട്ട് പിന്നെ നമുക്കന്ന് തിളപ്പിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.